അൽസലാമ ഐ ഹോസ്പിറ്റൽ സേവനത്തിന്റെ 20-ാം വർഷത്തിലേക്ക്. 21 ലക്ഷത്തോളം സന്തുഷ്ടരായ ഉപഭോക്താക്കളും 2 ലക്ഷത്തോളം തിമിര ശസ്ത്രക്രിയകളും പൂർത്തിയാക്കിയ മലബാറിലെ ഏക കണ്ണാശുപത്രി.
മലപ്പുറം ലോക്സഭാ മണ്ഡലം UDF സ്ഥാനാർത്ഥി ഇ.ടി. മുഹമ്മദ് ബഷീറിന്റെ തെരഞ്ഞെടുപ്പ് പ്രചാരണ പരിപാടിയിൽ ആക്ഷേപഹാസ്യ ഓട്ടൻതുള്ളലും. സമകാലിക രാഷ്ട്രീയ സാഹചര്യങ്ങളെ ബന്ധപ്പെടുത്തി തയ്യാറാക്കിയ ആക്ഷേപഹാസ്യ ഓട്ടൻതുള്ളൽ സ്ഥാനാർത്ഥിയുടെ സ്വീകരണ കേന്ദ്രങ്ങളിൽ അവതരിപ്പിച്ചു.
കേന്ദ്രം വാഴും ബിജെപിയുടെ ബി ടീമാണ് നമ്മുടെ മുഖ്യൻ. ആരാ നമ്മുടെ ഈ വിദ്വാൻ? ആരാ നമ്മുടെ ഈ വിദ്വാൻ? പിണറായി വിജയൻ കാരണഭൂതൻ. വിധവകളേറെ വികലാംഗർക്കും ക്ഷേമ പെൻഷൻ കിട്ടാനില്ല. വൃദ്ധവയോധികർ ചട്ടിയെടുത്ത് പിച്ചയെടുക്കണ.
മലപ്പുറം ലോക്സഭാ മണ്ഡലത്തിലെ 7 നിയമസഭാ മണ്ഡലങ്ങളിലായി 300-ഓളം കേന്ദ്രങ്ങളിൽ UDF സ്ഥാനാർത്ഥി ഇ.ടി. മുഹമ്മദ് ബഷീറിന് വേണ്ടി ആക്ഷേപഹാസ്യ ഓട്ടൻതുള്ളൽ അവതരിപ്പിച്ചു. സമകാലിക രാഷ്ട്രീയ വിഷയങ്ങളും കേന്ദ്ര സംസ്ഥാന സർക്കാരുകളുടെ പോരായ്മകളും ബന്ധപ്പെടുത്തിയാണ് ആക്ഷേപഹാസ്യ ഓട്ടൻതുള്ളൽ അവതരിപ്പിച്ചത്.
ആ സിദ്ധാർത്ഥ എന്നൊരു പാവം പയ്യന് പറ്റിയതെന്താണെന്നറിയാമോ? തൂങ്ങിയതാണോ ആ തൂക്കിയതാണോ? തൂങ്ങിയതാണോ തൂക്കിയതാണോ? കണ്ടവരാരും മിണ്ടുന്നില്ല.
തുള്ളൽ കലാകാരൻ സുരേഷ് പാമ്പാടിയാണ് ഓട്ടൻതുള്ളൽ കളിച്ചത്. സുബൈർ പന്തല്ലൂരിന്റെ വരികൾ മണ്ണൂർ പ്രകാശ് പാടിയാണ് ഓട്ടൻതുള്ളലിലെ ഗാനം ചിട്ടപ്പെടുത്തിയത്. ചമയം തവനൂർ ചന്ദ്രൻ. പര്യടന കേന്ദ്രങ്ങളിൽ സ്ഥാനാർത്ഥി എത്തുന്നതിന് മുമ്പേ വോട്ടഭ്യർത്ഥിച്ച് ആക്ഷേപഹാസ്യ ഓട്ടൻതുള്ളൽ അവതരിപ്പിക്കും. തുറന്ന വാഹനത്തിൽ തയ്യാറാക്കിയ വേദിയിലാണ് അവതരണം.
വീട്ടിലടുപ്പതു പുകയുന്നില്ല, ഗ്യാസിന് തീവില കുറയുന്നില്ല. വീട്ടിലടുപ്പതു പുകയുന്നില്ല, ഗ്യാസിന് തീവില കുറയുന്നില്ല. പെട്രോൾ ഡീസൽ വിലയോ പഹയ, ആ പെട്രോൾ ഡീസൽ വിലയോ പഹയ, വാണം പോലത വാനിൽ പോണേ. പെട്രോൾ ഡീസൽ വിലയോ പഹയ, വാണം പോലത വാനിൽ പോണേ.